സാരംഗിന്റെ ആരാമം. പൊന്നു വാഗ്ദാനം കൊണ്ട് മായവൻ മല തൊടുത്തു നിൽക്കുന്ന നവ്യമാം പ്രഭാതം. മുത്തുകൾ കൊരുത്ത് അലങ്കൃതമായ ചിലന്തിവലകൾ തരുക്കളുടെ ശാഖകളിൽ കൊളുത്തി നീണ്ട നൂലി രശ്മി പോലെ നാലുഭാഗവും. ഒരു കുട്ടിയായി മാറിയ കുമാരനാശാൻ എന്ന കവിയുടെ ഭാവന, കാഴ്ച, കാഴ്ചപ്പാട് ചിലന്തി വലയെ മറ്റൊരു തലത്തിലേക്ക് മാറ്റി. ആഹാരത്തിനുള്ള വക തേടി വലകെട്ടി കാത്തിരിക്കുന്ന മുക്കുവനോ വേട്ടക്കാരനോ മറ്റോ അല്ലേ എട്ടുകാലി നീ എന്ന കുട്ടിഭാവന. നീണ്ട വെള്ളനൂലുകൊണ്ട് മരത്തിലും ചില്ലയിലുമെല്ലാം വല നെയ്തു വെച്ച് കാത്തിരിക്കുന്ന കൊച്ചു കള്ളാ, ചെറുജീവികളെ വല വെച്ച് പിടിക്കാൻ നീ എന്താ മുക്കുവനോ അതോ വനവേടനോ? കൊള്ളാം, ഇത്രയും നല്ല നൂല് എവിടുന്നാണ് നിനക്ക് കിട്ടുക? ഇത്ര മനോഹരമായ വലനെയ്ത്ത് നീ എവിടുന്നാണ് പഠിച്ചെടുത്തത്? നിന്റെ ഈ കഴിവുണ്ടല്ലോ, അത് നാലാൾ അറിഞ്ഞാൽ ഉറപ്പായും നിനക്ക് തങ്കമുദ്ര കിട്ടുമേ എട്ടുകാലി എന്ന്. തളിർത്തുലഞ്ഞു നിന്നിടും തരുക്കൾ തന്റെ ശാഖയിൽ കൊളുത്തി നീണ്ട നൂല് രശ്മി പോലെ നാലുഭാഗവും കുളത്തിനുള്ളുകാണും അർക്കബിംബമൊത്ത് കാറ്റിലീ വെളുത്ത കണ്ണിവച്ചെഴും വിചിത്രരൂപനാരിവൻ. അടുത്തിടുന്നൊരീച്ച പാറ്റയാദിയായ ജീവിയെ പിടിപ്പതിന് കണ്ണിവെച്ചൊളിച്ചിരുന്നു കൊള്ളുവാൻ പഠിച്ച കള്ളനാരു നീ? പ്രഗത്ഭനായ മുക്കുവക്കിടാത്തനോ കടുത്ത കാട്ടിലുള്ള കൊച്ചു വേടനോ? മിനുത്തുനേർത്ത നൂലിതെങ്ങു നിന്ന് മോടികൂടുമീ അനർഘമാം നെയ്ത്ത് തന്നെ അഭ്യസിച്ചതെങ്ങു നീ? നിനക്ക് നിന്റെ തുന്നൽ കാഴ്ചവേല തന്നിലെത്തിയാൽ നിനക്ക് തങ്കമുദ്ര കിട്ടും എട്ടുകാലി, നിശ്ചയം. അടുത്തിടുന്നൊരീച്ചപാറ്റയാദികളെ വയറ്റിപ്പിഴപ്പിനായി പിടിക്കാൻ എട്ടുകാലി സ്വയം നെയ്ത വലകളാണിതെന്ന് ബാല്യക്കാരോട് കുമാരനാശാൻ എന്ന കവി. മൂന്നാം ക്ലാസ്സിലെ പാഠപുസ്തകത്തിൽ ഇതുൾപ്പെട്ടിട്ടുണ്ട്. ഭാവനയും കാഴ്ചപ്പാടും ക്രമാനുഗതമായി സമഗ്രമായി വികസിച്ചു വരാൻ കുട്ടികൾക്ക് ഇത്തരം കവിതകൾ സഹായകമാകും. എട്ടുകാലി വലകൾ, ചിലന്തി വലകൾ, ഒരേ കാഴ്ച രണ്ടു ഭാവന. ഈ കാഴ്ച ജി എന്ന കവിയെ കാലത്തിനാരാമത്തിൽ മനുഷ്യർ നെയ്തുവെച്ച സാമ്രാജ്യങ്ങളിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ഇതിൽ കാഴ്ച മാത്രമല്ല, കാഴ്ചപ്പാടും കൂടെയുണ്ട്. അഥവാ സമൂഹത്തിന് കൊടുക്കാനുള്ള ഒരു സന്ദേശമുണ്ട്. തന്റെ സാമ്രാജ്യത്തിൽ അബദ്ധത്തിൽ നിപതിച്ച പൂമ്പാറ്റയുടെ നിസ്സഹായത പോലും ഊറ്റിക്കുടിച്ചു മെഴുത്ത ചിലന്തികളുടെ വലകൾ. എട്ട് ദിക്കുകളും തങ്ങളുടെ കാലിനടിയിലാണെന്ന മൂഢസ്വർഗത്തിൽ വസിച്ചിരുന്ന ഏകാധിപതികളെ ഈ കാലിവലകളിലൂടെ കാണുന്ന കവി. കാലത്തിന്റെ പൂന്തോപ്പിൽ വിരാജിച്ചിരുന്ന ഏകാധിപതികളും അവരുടെ സാമ്രാജ്യങ്ങളും അന്തരീക്ഷത്തിന്റെ നേരിയ ചലനം പോലും താങ്ങാനാവാതെ തകർന്നടിഞ്ഞതിന്റെ ഓർമ്മപ്പെടുത്തലുകൾ ഓരോ വലത്തുണ്ടുകളിലും കാണുന്ന മഹാകവി.
ചെന്നു ഞാൻ ആരാമത്തിൽ നവ്യമാം പ്രഭാതത്തിൻ പൊന്നു വാഗ്ദാനം കൊണ്ടു ദിങ്മുഖം തുടുത്തപ്പോൾ ചിത്രമാം ചിലന്തിതൻ വലയൊന്നാകാശത്തിൽ എത്രയും വിശാലമായി ഉല്ലസിപ്പത് കാണാൻ. സ്വീയമാം സാമ്രാജ്യത്തിൻ ബലവും വൈപുല്യവും ആയതഗർവം നോക്കി കേടുപാടെല്ലാം നീക്കി വലയിൽ കുടുങ്ങിത്തൻ ചിറകൊന്നനക്കുവാൻ വലയും പൂമ്പാറ്റതൻ ധിക്കാരം സഹിക്കാതെ കാലുകൾക്കിടയിലാണ് എട്ട് ദിക്കുകൾ നാശമേലുകില്ലൊരു നാളുമെന്ന ഭാവനയോടെ അന്തരീക്ഷത്തിൻ കണ്ണീർ കൊണ്ട് മുത്തുകൾ ചാർത്തും തൻ തലസ്ഥാനത്തിങ്കൽ ഏകശാസനമായി വാനിനെ മറച്ചുകൊണ്ടങ്ങനെ വാണു വീരമാനിയാം തന്നിർമാതാവ് ഉഗ്രരൂപമാം കീടം. ഒന്നനങ്ങിയാൽ അപ്പോൾ അറിയാം വഞ്ചിച്ചിടാവുന്നതോ നിരാലസ്യ ക്രൂരമാം കണ്ണാർക്കാനും. നിദ്രയെ ത്യജിച്ചിടും അന്തരീക്ഷത്തിനന്നാ ക്ഷുദ്രജീവിതൻ ദർപ്പം സഹിപ്പാൻ സാധിക്കാതായി. കേവലം അതിൻ നെടുവീർപ്പിനാൽ നൂറായി ചീന്തി പാഴ്വല ചിലന്തി തൻ അഭിമാനത്തോടൊപ്പം. ഞാൻ അനുസ്മരിച്ചുപോയി കാലത്തിൻ ആരാമത്തിൽ മാനവൻ വിരചിച്ച സാമ്രാജ്യം ഓരോന്നപ്പോൾ. ഒരേ കാഴ്ച, രണ്ടു ഭാവന. കാലുകൾക്കിടയിലാണ് എട്ടു ദിക്കുകൾ നാശമേലുകില്ലൊരു നാളുമെന്ന ഗർവിഷ്ഠതയോടെ വാണരുളുന്ന അധികാരികൾക്കുള്ള മുന്നറിയിപ്പാക്കി മാറ്റി അത്. ഈ കാഴ്ചപ്പാട് പുതുതലമുറകളിലേക്ക് എത്തണം എന്നതിനാൽ അത് പാഠപുസ്തകങ്ങളിൽ ഉൾപ്പെടുത്തിയിരുന്നു ഒരിക്കൽ.